നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് അടുത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ട് ഏക്കർ പതിനഞ്ച് സെൻറ്റ് ഏലത്തോട്ടവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗ്ഗം ഏലവും കുരുമുളകും ജാതിയും കൊക്കോയും കാപ്പിക്കുരു റബ്ബറൊക്കെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ള ജാതിയാണ്. നിലവിൽ പത്തോളം ജാതി കായ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്തോളം തെങ്ങ് കായ്ക്കുന്നുണ്ട്. റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കാണുന്ന പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്ത് നമുക്ക് ഉണ്ട് ഇതിൽ. വീട് പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. ജാതിയൊക്കെ ആണെങ്കിലും നന്നായി കായ്ക്കുന്ന ജാതിയാണ്. നിലവിലെ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ ഓലിയുണ്ട് കേട്ടോ. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യമായ വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. വീട്ടാവശ്യത്തിന് വെള്ളമുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒന്ന് തൊണ്ണൂറ്റി നാലാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. മൊത്തം രണ്ട് പതിനഞ്ചാണുള്ളത്. മൊത്തം വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.
ഇല്ലെങ്കിൽ നാളെ ആശുപത്രി കൊണ്ടോ.
ചെയ്യാവോ?